അടിസ്ഥാന സൗകര്യ വികസനത്തിൽ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനാകാൻ ഒരുങ്ങുന്ന കോഴിക്കോട് സ്റ്റേഷനിൽ മൂന്ന് നിർദ്ദിഷ്ട പദ്ധതികളും ഇടം വന്നു എന്നതാണ് വാർത്ത. വരുമോ ഇല്ലയോ എന്ന് ഏറെ നാളായി നാട് ചർച്ച ചെയ്യുന്ന കെ റെയിൽ, ലൈറ്റ് മെട്രോ, റെയിൽപാത വികസനം എന്നീ പദ്ധതികൾക്കാണ് കേന്ദ്ര റെയിൽ മന്ത്രാലയം അംഗീകാരം നൽകി വിശദ പദ്ധതി രേഖയും സ്ഥലവും ഉറപ്പിച്ചിരിക്കുന്നത്. അർജുൻ ദൃശ്യങ്ങൾ കൂടി കാണിക്കണം. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ. യെസ്, 3 വർഷം കൊണ്ട് പ്രവൃത്തി തീർക്കാനുള്ള ശ്രമവുമായി നടത്തുന്ന കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ നവീകരണത്തിൽ കിഴക്ക് വശത്ത് ലൈറ്റ് മെട്രോയ്ക്കും പടിഞ്ഞാറ് ഭാഗത്ത് കെ റെയിലിനുമാണ് സ്ഥലം നിർണ്ണയിച്ചിട്ടുള്ളത്. പടിഞ്ഞാറ് ഭാഗത്ത് പുതുതായി നിർമ്മിക്കുന്ന ടെർമിനൽ കെട്ടിടത്തിനും നിലവിലുള്ള നാലാം പ്ലാറ്റ്ഫോമിനും ഇടയിൽ രണ്ട് റെയിൽവേ ട്രാക്കുകൾക്കിടയിലുള്ള അതിനിടയിൽ കൂടിയുള്ള സ്ഥാനവും നിർണ്ണയിച്ചിട്ടുണ്ട്. 1988 ജനുവരി 2-ന് കമ്മീഷൻ ചെയ്ത, ക്ഷമിക്കണം, അതിലൊരു വലിയ മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. 1888 ജനുവരി 2-ന് കമ്മീഷൻ ചെയ്ത കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ 136 വർഷത്തിന് ശേഷം ആദ്യമായാണ് അടിമുടി പരിഷ്കാരം വരുന്നത്. അടുത്ത ഒരു നൂറ്റാണ്ട് കൂടി മുന്നിൽ കണ്ട് നടത്തുന്ന പ്രവൃത്തിയായതുകൊണ്ടാണ് നിയുക്ത പദ്ധതികൾക്ക് കൂടി സ്ഥാനവും സ്ഥലവും നിർണ്ണയിച്ചതെന്ന് റെയിൽവേ ഉന്നത കേന്ദ്രങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. 10 വർഷത്തിലേറെയായി ചർച്ചയിലുള്ള വിഷയമാണ് കോഴിക്കോട്ടെ ലൈറ്റ് മെട്രോ റെയിൽ. ഇതിനുവേണ്ടി മെട്രോമാൻ ഇ ശ്രീധരൻ നേതൃത്വം നൽകിയ ദില്ലി മെട്രോ റെയിൽ കോർപ്പറേഷന്റെ കമ്പനി സാധ്യതാ പഠനം നടത്തുകയും റെയിൽവേ സ്റ്റേഷനിൽ ഒരു സ്റ്റേഷൻ നിശ്ചയിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ സമാനമായ രീതിയിൽ 7 വർഷം മുൻപാണ് കെ റെയിൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ റെയിൽവേ ലൈനിന് സമാന്തരമായി ഭൂഗർഭപാതയായും ആകാശപാതയായും സമനിരപ്പിലൂടെയുമായി അതിവേഗ തീവണ്ടി ഓടിക്കുവാൻ തീരുമാനിച്ചത്. അപ്പോൾ സ്റ്റേഷന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് ആനിഹാൾ റോഡ് റെയിൽവേ റോഡുമായി ചേരുന്ന ഭാഗത്താണ് ലൈറ്റ് മെട്രോയ്ക്ക് സ്ഥാനം നിശ്ചയിച്ചിരിക്കുന്നത്. ഈ കെട്ടിടത്തിലേക്ക് റെയിൽവേ സ്റ്റേഷന്റെ കിഴക്കൻ ടെർമിനലിൽ നിന്നും 8 മീറ്റർ ഉയരത്തിൽ ആകാശപാതയും നിർമ്മിക്കാൻ പദ്ധതിയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ ഒരു നൂറ്റാണ്ട് കാലത്തേക്കുള്ള മുൻകൂട്ടി കണ്ടുള്ള വികസന പ്രവൃത്തികൾക്കും വികസന പദ്ധതികൾക്കും സാക്ഷ്യം വഹിക്കുന്നു എന്നതാണ് ആ വാർത്ത. ആ വാർത്തയാണ് പ്രേക്ഷകരെ അറിയിക്കുന്നത്. ഒപ്പം തന്നെ ഈ നിർദ്ദിഷ്ട പദ്ധതികൾക്കെല്ലാം സ്ഥലം നീക്കി വെക്കുന്നുണ്ടെങ്കിലും പദ്ധതികൾ പൂവണിയുന്നതുവരെ ഇതെല്ലാം കാറ്, ബൈക്ക് പാർക്കിങ്ങിനായി ഉപയോഗിക്കാനാണ് റെയിൽവേ നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. കാരണം ഈ സ്ഥലങ്ങളൊക്കെ ഏറ്റെടുത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെ തൽക്കാലം വാഹനങ്ങളൊക്കെ നിർത്തിയിട്ടെ, നമ്മൾ ആ പദ്ധതി പൂർത്തിയാകുന്ന മുറക്ക്, ആ പരിപാടി നടക്കുന്ന മുറക്ക്, പ്രവൃത്തി നടക്കുന്ന മുറക്ക് അതൊക്കെ തിരിച്ചെടുത്തിട്ട് പണിഞ്ഞോളാം എന്നാണ് റെയിൽവേ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ വികസനത്തിന്റെ ചൂളം വിളിച്ചുകൊണ്ട് മുന്നോട്ട് കുതിപ്പ് തുടരട്ടെ. അതിന് സാക്ഷിയാവാൻ നമ്മളൊക്കെ ഉണ്ടാവട്ടെ.